ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫും കൊണ്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ മഴയായിരുന്നു. ഇടയ്ക്കൊന്ന് ചോരും, പിന്നെയും തുടങ്ങും. അങ്ങനെ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ മുറ്റൊന്നും കണ്ടാരും ഞെട്ടണ്ട, കാരണം മഴ ആയതുകൊണ്ട് അടിച്ചു വാരാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അടിച്ചു വാരിയിട്ടില്ല. ഇത് രാവിലെ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ലിച്ചൂസ് മദ്രസക്ക് പോകാൻ വേണ്ടി നിന്നപ്പം ഞാൻ വെറുതെ എടുത്ത വീഡിയോ ആണ്. ഇപ്പം നല്ലൊരു മഴ പെയ്തിട്ട് ചോർന്നതേ ഉള്ളൂ കേട്ടോ. എന്നാലും തുള്ളിയിട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കിന്ന് നീർദോശയാണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. പച്ചരിയൊക്കെ തലേന്ന് തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അരച്ചുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലം ആയതുകൊണ്ട് പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ ഭയങ്കര മടിയാണ്. എപ്പോഴും മഴ പെയ്തുകൊണ്ടേയിരിക്കുകയല്ലേ. മുറ്റത്താണെങ്കിലോ മണ്ണൊക്കെ ഇട്ട് നിരത്തിയതുകൊണ്ട് ചളി പിളിയാണ്. നീർദോശയ്ക്ക് ഇന്ന് കറി ഉണ്ടാക്കുന്നത് കടലക്കറിയാണ് കേട്ടോ. കടലയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു തലേന്ന് തന്നെ. അതാദ്യം ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഈ അരിയൊക്കെ അരക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത്. പിന്നീട് ഞാൻ അടുപ്പിൽ തീയൊക്കെ മൂട്ടി വെണ്ണൂറൊക്കെ വാരിയെടുത്തതിന് ശേഷം, മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ തീയൊക്കെ പിടിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാലും ഞങ്ങൾ അടുപ്പിൽ തന്നെയാണ് ഉണ്ടാക്കാറ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ. കറി മാത്രം, കറിയും ചായയൊക്കെ ഗ്യാസിലും വെക്കും. ഇന്ന് ചെറിക്ക് പണിയില്ല കേട്ടോ, അതുകൊണ്ട് ചോറൊന്നും വെച്ചിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ആദ്യം തന്നെ ചോറാണ് വെക്കാറ്. ചോറായതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാറ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലത്തെ ചായക്കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ലുലു മദ്രസയിലേക്ക് പോകുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അവൾക്ക് 8 മണിക്കാണ് മദ്രസ. അപ്പോഴും നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയായതുകൊണ്ട് തന്നെ 2 ദിവസം മദ്രസ ഇല്ലായിരുന്നു. ഇന്ന് മദ്രസ ഉണ്ട്. അങ്ങനെ അവൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ലുലുവൊക്കെ മദ്രസയിലേക്ക് പോയതിന് ശേഷം ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. നമ്മുടെ ചീയപ്പവും കടലക്കറിയൊക്കെ കൂട്ടിയിട്ട് പിന്നെ നല്ല ചൂട് കട്ടൻ ചായയും കൂടെ ഉണ്ടായിരുന്നു. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം അരിയൊക്കെ കഴുകിയിട്ട് തീമിടുകയാണ് കേട്ടോ. വെള്ളം ആദ്യം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ചൂടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരിയൊക്കെ കഴുകി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു 10 മണിയൊക്കെ ആയപ്പം ലുലു മദ്രസ ഇട്ട് വരുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിനിടയിൽ നമ്മുടെ ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. ഇനി അടുത്ത പണി അകങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരണം. ഇന്ന് തുടക്കുന്നൊന്നുമില്ല കേട്ടോ. മഴക്കാലമായ ഇവിടെ എല്ലാ ദിവസമൊന്നും തുടക്കാറില്ല, കാരണം പുതിലുണ്ടായതുകൊണ്ടാണ്. കിച്ചൺ പിന്നെ എന്നും തുടക്കും. ആദ്യം ഞാൻ വിചാരിച്ചു കിച്ചൺ ഒന്ന് അടിച്ചു വാരിയിട്ട് അതൊന്ന് തുടച്ചിടാം, എന്നിട്ട് ബാക്കിയുള്ള റൂമും ഹാളൊക്കെ ഒന്ന് അടിച്ചു വാരിയും കൂടെ ഇടാമെന്ന് വിചാരിച്ചു. മഴക്കാലമായാലുള്ള പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് അലക്കിയിട്ടാൽ തോരടാൻ സ്ഥലമല്ല. നമ്മുടെ അകത്ത് 4 റൂംസ് ഉണ്ട് കേട്ടോ. അതിൽ ഒരു റൂമിൽ അയൽ കെട്ടണം എന്ന് വിചാരിക്കുന്നുണ്ട്.
അലക്കിയത് ഒന്ന് വെള്ളം ചോർന്നതിന് ശേഷം തോരടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ളതാണ്. ഇതിനിടയിൽ കരണ്ട് പോയിട്ടോ, അതാണ് ആ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ പെട്ടെന്ന് തന്നെ വന്നും ചെയ്തു. ഇന്ന് വെള്ളരിക്കയും വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ചൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കണം. തലേന്ന് പൊരിച്ച് വെച്ചിട്ടുള്ള സ്രാവ് മീൻ ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചു. അത്രയ്ക്കേ ഉള്ളൂ. കറി രണ്ട് നേരത്തിനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, വൈകുന്നേരത്തിനും കൂടെ കണ്ടിട്ട്. പിന്നെ വൈകുന്നേരം പച്ചമീൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുവരും, അത് പൊരിക്കും കൂടെ ചെയ്യാം. ഞാൻ കറിക്കുള്ളത് റെഡിയാക്കിയപ്പോഴേക്കും ലിച്ചൂസ് ഉപ്പേരിക്കുള്ളത് ശരിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യാബേജും കോവയ്ക്കൊക്കെ ഇട്ടിട്ട് അവൾ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. എന്നാൽ അവൾ ഉണ്ടാക്കട്ടെ, അവളുടെ ആഗ്രഹമല്ലേന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക വെള്ളരിക്ക തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലിച്ചൂസ് ഉപ്പേരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവളിങ്ങനെ ഇതുപോലെ ഇടയ്ക്കൊക്കെ കറിയൊക്കെ ഉണ്ടാക്കി നോക്കാറുണ്ട്. അവളും പഠിക്കട്ടെ എന്ന് വിചാരിച്ചു.
എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും കൊടുത്തൊന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.